ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ KNM president Shri TP Abdulla Koya Madani അവർകളെ, സോവനിയർ പ്രകാശനം ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ PK Abdurabb, നമ്മുടെ പ്രിയങ്കരനായ MP Shri MI Shanavas, Shri TP Abdul Razak Baqavi, Shri Isaq Ali Kallikkandy, നമ്മുടെ പ്രിയങ്കരനായ MLA Shri Mammunni Haji അവറുകളെ, മറ്റ് Shri PK Ahmed, Shri CP Kunhimuhammad, Shri E Muhammad Kunhi, Shri CP Saithalavi, Shri PP Moosa, മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ജാമിയ സലഫിയയുടെ 30ാമത് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. ഞാൻ പല പ്രാവശ്യം Pulikkal വന്നിട്ടുണ്ടെങ്കിലും ഈ വലിയ സ്ഥാപനത്തിൽ എനിക്ക് വരാൻ സാധിക്കുന്നത് ആദ്യമായിട്ടാണ്. വളരെയേറെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും വളരെയേറെ സ്ഥാപനങ്ങൾക്ക് നടപടികൾ സ്വീകരിക്കുകയും അതിൻ്റെ ഫലമായി ഒരു സമുദായത്തിന് മാത്രമല്ല ഒരു സമൂഹത്തിനാകെ പ്രയോജനം ലഭിക്കത്തക്ക വിധത്തിലുള്ള ഒരു നേട്ടങ്ങൾ ഇതിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനമായ ഈ പ്രസ്ഥാനം ഇത് കൂടുതൽ ഉയരങ്ങളിലേക്കും കൂടുതൽ വിപുലമായ രീതിയിലും പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. ഈ സമ്മേളനത്തിന് എന്നെ വിളിച്ചപ്പോൾ, ശ്രീ മൂസ വിളിച്ചപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം ക്ഷണം സ്വീകരിച്ചു വരാം എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട്, എനിക്ക് അടിയന്തരമായി തിരുവനന്തപുരത്ത് ഇന്ന് തന്നെ എത്തണമെങ്കിൽ എറണാകുളത്ത് നിന്നുള്ള 9 മണിക്കുള്ള ഫ്ലൈറ്റിൽ പോയേ മതിയാകൂ. എനിക്ക് മലപ്പുറത്തും പെരിന്തൽമണ്ണയിലും ഓരോ മീറ്റിങ്ങുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് ഏറ്റ പരിപാടികളിലെല്ലാം പങ്കെടുത്ത് പോകാനേ സാധിക്കുന്നുള്ളൂ. ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ കൂടുതൽ സമയം എടുത്ത് സമയം ചെലവഴിക്കാൻ സാധിക്കാത്തതിൽ എനിക്ക് പ്രയാസമുണ്ട്. ഞാൻ ജാമിയ സലഫിയയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഇന്ന് സമൂഹം വളരെയേറെ ഈ പ്രസ്ഥാനത്ത് നിന്ന്, ഈ സംഘടനയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന് പ്രവർത്തിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ്.